നമസ്തേ കുട്ടികളെ, ഇന്നിവിടെ ചെയ്യാൻ പോണത് കേരറ്റ്, ബീൻസ്, ഉരുളൻകിഴങ്ങ് തോരനാണ് കേട്ടോ. അതിനുവേണ്ടി എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് ചീഞ്ചട്ടി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ചീഞ്ചട്ടി ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത ശേഷം കടുക് പൊട്ടിക്കാൻ ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയ ശേഷം കടലപ്പരിപ്പ് ഒരു സ്പൂണ് കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. കടലപ്പരിപ്പിന് പകരം നമുക്ക് ഉഴുന്നും പരിപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് പച്ചമുളക് അരിഞ്ഞിട്ട് പച്ചമുളക് കുറച്ച് വലുപ്പത്തിൽ അരിയണം. കാരണം എന്താ വെച്ചാൽ പച്ചമുളകും ബീൻസും കൂടി തിരിച്ചറിയാതെ കുട്ടികൾ പച്ചമുളക് കടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പച്ചമുളക് കുറച്ച് വലുപ്പത്തിൽ അരിഞ്ഞിട്ട് കൊടുക്കുക. അതിന് ശേഷം ഒരു സബോള അരിഞ്ഞിട്ട് കൊടുക്കണം. ആ സബോള നല്ലോണം വഴട്ടിയിട്ട് ആ സബോളയുടെ പച്ചവാസനയൊക്കെ പോയി കുറച്ച് ഒരു ഉള്ളി മൂത്ത മണം വരില്ലേ, അതുവരെ നമ്മൾ ഇളക്കി കൊടുക്കാം. ക്യാരറ്റും ബീൻസും ഒക്കെ കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികൾക്ക് ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ നല്ലതാണ്. അപ്പോൾ നമുക്ക് ഉള്ളി മൂത്ത ഉടനെ അതിലേക്ക് ബീൻസ് അരിഞ്ഞു കൊടുക്കാം. ബീൻസ് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ആദ്യം ബീൻസ് ഇടുന്നത് എന്തിനാ വെച്ചാൽ ബീൻസ് നല്ലോണം വേവാൻ വേണ്ടി. അടുത്തത് ക്യാരറ്റ് അരിഞ്ഞ് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. പിന്നെ ഉരുളൻകിഴങ്ങ്, ഇതൊക്കെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയതാണ് കേട്ടോ ഇതൊക്കെ. അതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അതിന് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുത്ത് നമുക്ക് നല്ലോണം ഇളക്കിയെടുക്കാം. ഇതിന് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. കാരണം അത് ബീൻസിലും ക്യാരറ്റിലും ഉരുളൻകിഴങ്ങിലൊക്കെ വെള്ളമുള്ളതാണ്. അതുകൊണ്ട് ആ വെളിച്ചെണ്ണയിൽ തന്നെ കിടന്ന് മൂക്കണം. അങ്ങനെ കിടന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. നമുക്കൊരു തട്ടുകൊണ്ട് മൂടി വെച്ചാലും നല്ലോണം ആ ആവിയിൽ കിടന്ന് വേവും. ഇന്നിപ്പോൾ ഞാൻ ഈ വെളിച്ചെണ്ണയിൽ തന്നെ അത് വഴറ്റി വഴറ്റി വേവിക്കുന്നത്. ചെറിയ കുട്ടികളൊക്കെ ഈ പച്ചക്കറി കഴിക്കാൻ ഭയങ്കര വിഷമിക്കും. അതിന് ശേഷം നമുക്ക് ഇത് വെന്ത് വന്ന ഉടനെ നമുക്ക് അതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ലൊരു സ്വാദാണ് ഈ പച്ചക്കറി തനിയെ കഴിക്കുന്നതിന് കൂടെ ഈ തോരൻ എപ്പോഴും നമ്മൾ കുറച്ച് തേങ്ങ ഇടല്ലോ. അപ്പോൾ അങ്ങനെ തേങ്ങ ഇട്ട് കൊടുത്ത് നമുക്ക് ഇളക്കിയെടുത്ത് നല്ലൊരു തോരൻ കിട്ടിയിട്ടുണ്ട്. ഇത് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നല്ലതാണ്. ചോറിൻ്റെ കൂടെ ചോറ് ഇതിലിട്ട് ഇളക്കി കൊടുത്താലും അവർക്കൊരു ഫ്രൈഡ് റൈസ് മാതിരി കൊടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.